idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ കലോത്സവത്തിന്റെ നാലാം നാളിന്റെ ആദ്യ പകുതി എത്തുമ്പോൾ വിജയികളായി എത്തുന്നവരെല്ലാം പാട്ടിന്റെ വഴിയിലൂടെയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം വേദി പങ്കിട്ട് മടങ്ങിയതോടെ ആറാം ക്ലാസ്സുകാരിയാണ്, കന്നഡ കന്നഡ പദ്യം ചൊല്ലാണ്. ഇത് വീണ്ടും ഒരു ആറാം ക്ലാസ്സുകാരി കൂടി എത്തുകയാണ്. സ്വല്പം വ്യത്യാസമുണ്ട് മുൻപത്തേലും. ഇത് അത് നെടുങ്കണ്ടമായിരുന്നെങ്കിൽ ഇത് കൊന്നത്തടി പഞ്ചായത്തിലെ Parathodu saint George higher secondary സ്കൂളിൽ നിന്നുമാണ് അലീന അല്ലേ?
യെസ്.
അലീനയാണ് എത്തുന്നത്. മാപ്പിളപ്പാട്ടിലെ കൂട്ടുകാരി അല്ലേ? മാപ്പിളപ്പാട്ട് ചെറുപ്പം തൊട്ട് പാടുമായിരുന്നു?
ഇല്ല, ഈ ഇടയ്ക്കായിട്ട് പാടാൻ തുടങ്ങിയത്.
ആ, അത് കൊള്ളാം. കഴിഞ്ഞ ദിവസം പഠിച്ചിട്ട് ഓട്ടി വന്ന് ഏ ഏ ഫസ്റ്റ് എ അടിച്ചോണ്ട് പോയി അല്ലേ? അത് കൊള്ളാലോ. അപ്പൊ മറ്റേ പാട്ടുകളൊക്കെ പാടുമോ?
ആ, പഠിക്കുന്നുണ്ട്, പാട്ട് പഠിക്കുന്നുണ്ട്.
ആ, പാട്ട് പഠിക്കുന്നുണ്ട്.
ആ
മാപ്പിളപ്പാട്ട് ഇപ്പോൾ ആദ്യമാണ് അല്ലേ?
ആ
അപ്പൊ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടില്ല മാപ്പിളപ്പാട്ടിലൊന്നും? അല്ല, ഇപ്പം വന്ന സബ് ജില്ലയിലുള്ളൂ, അതിന് മുമ്പില്ല.
മാപ്പിളപ്പാട്ട് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. വേറെ പാട്ടൊക്കെ പാടുമായിരുന്നു?
ആ, ഉണ്ടായിരുന്നു.
മത്സരരംഗത്തുണ്ടായിരുന്നോ? എൻ്റെ ക്യാമറയ്ക്ക് മുൻപ് നിൽക്കും പേടിയുണ്ടോ?
ചെറുതായി അങ്ങനെയല്ല.
എന്തിനാ പേടിക്കുന്നത്? ഇതിലും വലിയ വേദിയിൽ നിന്ന് പാടി തെളിഞ്ഞല്ലേ ഇങ്ങ് വന്നത്. കുഴപ്പമില്ല. അപ്പൊ എന്താണ്, ആരാ ഇത് പാട്ട് പഠിപ്പിച്ച്?
മാഷ് പഠിപ്പിച്ചത്. പാട്ട് Johnny sir.
മാഷിന്റെ പേരെന്താണ്? Johnny sir. സ്കൂളിൽ തന്നെ ഉള്ളതാണോ?
അല്ല, സെപ്പറേറ്റ് ആയിട്ട് കംപ്ലൈൻറ്റുണ്ട്.
കംപ്ലീറ്റ് വേറെയാ പഠിക്കുന്നത് അല്ലേ?
ആ ആ
സ്കൂളിൽ നിന്നല്ല പഠിക്കുന്നത്. മാപ്പിളപ്പാട്ടല്ലാതെ സംഗീതം പഠിക്കുന്നുണ്ട് അല്ലേ?
ആ, ശാസ്ത്രീയ സംഗീതം മൂന്ന് വർഷമായിട്ട് പഠിക്കുന്നു.
അത് മാഷ് മാഷ് തന്നെയാണോ പഠിപ്പിക്കുന്നത്?
ആ,
മാഷ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. വീട്ടിലാരെങ്കിലുമൊക്കെ പാടുമോ?
അമ്മ പാടും,
അമ്മ പാടും. ഓ, അത് ശരി. വേറെ?
അനിയത്തി ചെറുതായിട്ട് പാടും.
അതെ. അമ്മയ്ക്ക് എന്താ ജോലി? എന്താ?
അമ്മ ഹൗസ് വൈഫാണ്,
ഹൗസ് വൈഫാണ്. അച്ഛനും ബിസിനസ്സാണ്.
അച്ഛൻ ബിസിനസ്സാ.
ഓക്കെ. അച്ഛൻ പാടില്ല. സഹോദരങ്ങളൊക്കെ ഉണ്ടോ?
ആ, ഞങ്ങൾ മൂന്ന് പേരാ, ചേച്ചിയുണ്ട് അനിയത്തിയുണ്ട്.
എത്ര പേരുണ്ട്? അവർ പാടുവോ?
അനിയത്തി ചെറുതായിട്ട് പാടും, ചേച്ചി അങ്ങനെ പാടില്ല.
ചേട്ടത്തിയോ പാടില്ല. അപ്പം മോളാണ് പാട്ടുകാരി അല്ലേ? അപ്പൊ എന്താണെങ്കിലും ഒന്നാം സ്ഥാനത്തെത്തിയ മാപ്പിളപ്പാട്ടിന്റെ കുറച്ച് വരികൾ പാട്.
ഓക്കെ. പ്രശസ്ത മാപ്പിളപ്പാട്ട് കവി ശ്രീ മോയിൻകുട്ടി വൈദ്യർ രചിച്ച ഗാനമാണ് ഞാനിന്നിവിടെ ആലപിക്കാൻ പോകുന്നത്. ഇശൽ മലപ്പുറം പട.
കഥയത് മുലികை വള്ളുവനാട്ടിൽ ജമലാനെ അവരും കലകമെ ഫുറുതാൻ കൗമുകളും ബന്ധാടുത്താനേ. കഥയത് മുലികை വള്ളുവനാട്ടിൽ ജമലാനെ അവരും കലകമെ ഫുറുതാൻ കൗമുകളും ബന്ധാടുത്താനേ. കുതുകുല കുതുകുല പടയും കശകു പിരുന്തോ വകുത്താനേ അവർകൾ കുറുവായതു കൊണ്ടകമിലനതമു പേരുത്താനേ. കുതുകുല പടയും കശകു പിരുന്തോ വകുത്താനേ അവർകൾ കുറുവായതു കൊണ്ടകമിലനതമു പേരുത്താനേ. കഥയത് മൊഴികை വള്ളുവനാട്ട് ജമലാനേ അവരും കലകമെ ഫുറുതാൻ കൗമുകളും മന്ദാടുത്താനേ.
കൊള്ളാം, സൂപ്പർ. ഈ ഒരു മാപ്പിളപ്പാട്ട് അറിയത്തുള്ളൂ അതോ വേറെ?
ഇല്ലില്ല.
ഇതേ ഉള്ളൂ.
ആ
അപ്പൊ ഇത് സമ്മാനം വാങ്ങാൻ, പ്രൈസ് വാങ്ങാൻ വേണ്ടി മാത്രം പഠിച്ചെടുത്തു അല്ലേ? ഓക്കെ, കൊള്ളാം. ഈ വേറെ സംഗീതം പഠിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ
ആ, വേറെ അല്ലാതെ ഈ ശാസ്ത്രീയ സംഗീതമല്ലാതെ മറ്റ് ഗാനങ്ങളൊക്കെ പാടുമോ?
ആ ലളിതഗാനം, അങ്ങനെ ഭക്തിഗാനങ്ങൾ അങ്ങനെയൊക്കെ പാടും.
പാടാണ്. അന്നൊരു ചെറിയ ലളിതഗാനം പാടാമോ? ഏതെങ്കിലും ഓർമ്മയിലുണ്ടോ?
ആ.
ആ, എന്നാൽ അതോടങ്ങ് പഠിക്കാം.
പുഴയുടെ തീര തോരുത്രാടരാവേ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീര തോരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണ തോണി കണ്ടു. തിരു തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീര തോരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു.
പുഴയുടെ തീരത്തൊരു ഉത്രാടരാവിൽ അല്ലേ? നല്ല വരികള്, നല്ല ഈണം, നല്ല ശബ്ദം, നല്ല ആലാപനം. അപ്പൊ എന്തായാലും മോളെ ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പാട്ടുകാരിയായി എത്തട്ടെ.
Thank you.
ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. മോളോട് വന്നു വന്നപ്പോൾ ഞാൻ ഓർക്കുന്നത്, ദേവനന്ദ എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഇപ്പം ഇടുക്കിയുടെ പുളിയമലക്കാരിയാണ്. ഒരുപാട് സിനിമയിൽ ഇപ്പം നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയാണ്. നമ്മുടെ ഇടുക്കി വിഷന്റെ പ്ലാറ്റ്ഫോമിലൂടെ വളർന്നു വന്നൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടി വന്നു. അതിനുശേഷം ഇന്നലെ ഒരു കുട്ടി ഇതുപോലെ തന്നെ ശ്രേയ വന്നു. ഇവരൊക്കെ ഒരുപാട് റിയാലിറ്റി ഷോകളിലൊക്കെ എത്തിയ കുട്ടികളാണ്. അപ്പൊ എന്തായാലും മോളെയും മോളെ പോലെ കലാകാരിയെ കൂടി ഞങ്ങൾക്ക് idukki വിഷന്റെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരല്പനേരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
Okay, thank you.
എന്തായാലും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
Thank you.
നന്ദി.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.